Hello guys, welcome back to my channel. So ഇന്ന് ഞാൻ എൻ്റെ കല്യാണ തലേന്ന് നമ്മൾ പോയിട്ടുള്ള ഒരു ടെമ്പിൾ വിസിറ്റിൻ്റെ ചെറിയൊരു കുറച്ച് വണ്ടിയിലുള്ള ചെറിയ ഷോർട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരത്തേട്ടനാണ് എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ കസിൻസ് കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് പോയത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് തിരിച്ച് വരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ബാക്കി ഷോർട്സൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോൺ കൊണ്ട് നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഫോട്ടോ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ ഈ ഒരു പോയ നമ്മളൊരു എല്ലാവരും ഉള്ളൊരു വീഡിയോ ക്ലിപ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ കല്യാണ തലേന്നുള്ള നമ്മുടെ ചെറിയൊരു ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ കുറച്ച് ക്ലിപ്സാണുള്ളത്. അപ്പോൾ ക്യാമറാമാൻ പറഞ്ഞ് തരുന്ന പോലെയുള്ള കുറച്ച് പോസസിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മുടെ കസിൻസും ഇളയപ്പന്മാരും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്ന ചെറിയൊരു ഡാൻസും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കല്യാണ തലേന്നിൻ്റെ ഒരു ഫങ്ഷൻസും കാര്യങ്ങളും ഉള്ളതിനിടയ്ക്ക്. കാരണം എനിക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സിസ്റ്റർ ആയാലും എല്ലാ ടൈമിലും വീഡിയോസും ഫോട്ടോസും എടുക്കാനുള്ള ഇത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്.
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാനറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. താരകങ്ങൾ കണ്ണുവച്ച പാരിജാതമല്ലേ, താഴെയിട്ട് കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെണ്ട് കൺകവർന്ന പുണ്യം നിന്റെ മുത്താരം മുത്തല്ലേ, മുല്ലപ്പൂ തേനല്ലേ, മാനത്തിൻ വില്ലല്ലേ, മൗനത്തിൻ വാക്കല്ലേ. കേട്ടില്ലേ കേട്ടില്ലേ എന്റെ കള്ളച്ചെറുക്കന് കല്യാണം, കേട്ടില്ലേ കല്യാണമേളം.